പൊന്മകനെ മുത്തായവന് ഇന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവന് കാലം കാത്ത് വച്ച രക്ഷകനെ സംഹാരകന് അന്നം കണ്ണനായി വന്നവനെ. ഇടയൻ വന്നോരുക്കും നിന്നോരുക്കും ബത്തയ ബത്ത് കട്ടച്ചോരാ കൊണ്ട് സാധിച്ച് സോദ.
Thank you.
കിട്ടില്ല.
നിങ്ങളൊക്കെ ഇങ്ങനെ സൈലന്റ് ആയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെയാണ് വയലന്റ് സംഭവം. ക്യാമറ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഇരിക്കാന്നേ ഉള്ളൂ.
അല്ല, അതിൽ ഷെയർ ഉണ്ട് കേട്ടോ. ഞാനാണ് നിർബന്ധിച്ച് അവിടെ പിടിച്ചിരുത്തിയത്.
ഇതിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് നിന്ന് മത്സരിക്കാൻ റെഡിയായി നിൽക്കുന്ന മത്സരാർത്ഥികളെയാണ് നിങ്ങൾ കാണുന്നത്. അവരെ നമുക്ക് ഓരോരുത്തരെയും ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
ആശ.
സ്ഥലം എവിടെ?
ഊരുട്ടമ്പലം.
എന്ത് വർക്ക് ചെയ്യുന്നു?
ഇല്ല, ഹൗസ്.
House wife. Hi, പേരറിയോ? പറയൂ. പറയത്തില്ല, ഞാൻ നിങ്ങളുടെ അടുത്തൊന്നും മിണ്ടത്തില്ല.
ഷൈനി. എവിടെ നടന്ന്? ചൊവ്വര. ഹൗസ് വൈഫാണ്.
House wife.
Reshma, Kallikkad, stitching.
Stitching.
Sanal ചോര, ഡ്രൈവറാണ്.
ഡ്രൈവർ. ഉറക്കെ പറയണ്ട, ചെറുതായിട്ട് പറഞ്ഞു കേൾക്കാം.
വാട്ടർ അതോറിറ്റിയിൽ എന്റെ വൈഫ്.
വൈഫാണല്ലേ? രണ്ടുപേരും രാവിലെ കറുപ്പും കറുപ്പൂട്ടി ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്.
മനുഷ്യനെ പറ്റി. ഷൈൻ ചോര, ഒന്നും ചെയ്യണില്ല.
അത് ഒന്നും ചെയ്യണില്ല, വെറുതെ നടക്കുകയാണ്.
ഇല്ല, വെറുതെ ആണെങ്കിൽ.
നല്ലത്. എനിക്കൊക്കെ അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിരുന്നു.
രേഷ്മ, ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. ഇത് വൈഫാണോ?
അങ്ങനെ സംഭവിച്ചു.
അങ്ങനെ സംഭവിച്ചു. പാവം, എന്റെ പൊന്നോ, എല്ലാം കണക്ക് തന്നെ.
എന്റെ പിള്ളേർ പേര് പറഞ്ഞു.
ആ, എന്താ പേര്?
മീനുട്ടി.
മീനുട്ടി.
ആരുഷ്.
ആരുഷ്.
ആരുഷ്. ഇവിടെ പേര് പറഞ്ഞില്ല നേരത്തെ.
ആരവ്.
ആരോ പറഞ്ഞു?
ആരുഷ്.
ആദുഷ്.
ആരുഷ്.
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 ആരുഷ് ഇവിടെ കയറിയിരിക്കോ, നമുക്ക് ആൻസറൊക്കെ പറയാനുള്ള. ഓക്കെ, മോളുടെ പേരെന്താ?
ആദിക.
ആദ്യം ഇത് ആരെങ്ങനെ മുടി കെട്ടി തന്നത്? അമ്മയാണോ? അമ്മയുടെ കലാവിരുത് അടിപൊളി. അപ്പോൾ നമുക്ക് എന്താണ് ഈ പ്രോഗ്രാം എന്നതിനെ കുറിച്ച് ഞാൻ പരിചയപ്പെടുത്താം. ഇഞ്ചോടിഞ്ച് എന്നൊരു പ്രോഗ്രാമാണ്. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമാണ് ഈ ഒരു പ്രോഗ്രാം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇഷ്ടമുള്ള ആൻസർ പറയാം. ഇനി പറഞ്ഞാൽ നമ്മൾ എന്ത് കരുതും, മറ്റുള്ളവർ എന്ത് കരുതും എന്നൊന്നും വിചാരിക്കരുത്. ഇഷ്ടമുള്ള ആൻസർ മനസ്സിൽ അങ്ങനെ ഒരു വിചാരമേ ഇല്ലല്ലേ? അങ്ങനെ വേണം.
പൊതുവേ ഇല്ല.
അവരൊക്കെ ഇല്ലല്ലേ?
ഇല്ല, ആർക്കുമില്ല.
ആ
അതാണ് വീഡിയോ വരുന്നതിന്റെ ബുദ്ധിമുട്ടേ ഉള്ളൂ.
അത് കുഴപ്പമില്ല, മാസ്ക് വയ്ക്കാനുള്ളതായിരുന്നു.
ശരി, അത് പറഞ്ഞ അമ്മ മാസ്കൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ വന്നേ.
ഏ ഇല്ല, അടുത്ത പ്രാവശ്യം ആവട്ടെ.
ഇല്ലേ, കുറച്ച് മേക്കപ്പ് എങ്കിലും ചെയ്തിട്ടുണ്ട്.
വെളുപ്പിക്കാം.
വേണ്ട.
20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയാൻ ശ്രമിക്കണം. ആരാണോ ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ വിജയി. ഓക്കെ, ഇല്ല മോള് തലയൊക്കെ ഇങ്ങനെ ആട്ടി ആൻസർ പറയുമെന്ന് അറിയാൻ വയ്യ. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം, സമയം കളയണ്ട. വായില്ലാ ഭരണിയിൽ രണ്ട് അച്ചാർ എന്താണ്? നമ്മൾ കഴിക്കുന്ന ഒരു സാധനമാണ്. വായില്ലാ ഭരണിയിൽ രണ്ട് അച്ചാർ, നമ്മൾ കഴിക്കുന്ന ഒരു സാധനമാണ്.
കഴിക്കുന്ന സാധനം മുട്ടയാണോ?
അതെ, മുട്ട. Correct answer. അപ്പോൾ ഇവിടെ ഒരു ആൻസർ കിട്ടി. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, തെങ്ങിലുണ്ട് പനയിലുണ്ട് ആളെ മയക്കുന്ന ഞാൻ ആരാണ്? കള്ളാരാ പറഞ്ഞേ? കുടിക്കാറുണ്ടോ?
ജവാന്റെ ആളാണ്.
അപ്പോൾ ഇവിടെ രണ്ട് ക്വസ്റ്റ്യന്റെ ആൻസർ കിട്ടി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കാണാൻ രസികൻ പൊട്ടാൻ വിരുദൻ എന്താണ്?
തൊട്ടാവടി അല്ല,
തൊട്ടവാടിയല്ല, കുട്ടികൾക്കൊക്കെ കളിക്കാൻ ഇഷ്ടപ്പെട്ട ഒരു സാധനം എന്താ? കാണാൻ രസികൻ പൊട്ടാൻ വിരുദ്ധൻ. പൊട്ടുന്ന സാധനം എന്താ മക്കളെ?
ബലൂണോ?
ബലൂൺ. ബലൂൺ കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ ഇവിടെ കിട്ടി. ഭർത്താവൊക്കെ എന്തോ അവിടെ ഉണ്ടല്ലേ, കറുപ്പ് കറുപ്പ് ഒളിച്ചിരിക്ക.
ഒളിച്ചിരിക്കുവാ, ക്യാമറ ആയതുകൊണ്ടല്ലേ കുഴപ്പമില്ല.
അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ, കാണാൻ പറ്റും പിടിക്കാൻ പറ്റില്ല എന്താണ്?
പുക.
പുകയല്ല,
കാണാൻ കാറ്റ് കാണാൻ പറ്റില്ലല്ലോ.
കാറ്റും കാണാൻ പറ്റൂല.
അതോട്ട് വരാം. പിടിക്കാൻ പറ്റുമോ കാറ്റ്?
ഇല്ല,
കാറ്റ് കാണാൻ പറ്റുമോ?
ഞാനൊരു കാര്യം പറയട്ടെ, ഈ പുക എന്ന് പറയുന്നത് പിടിക്കാൻ
പിടിക്കാൻ പറ്റൂല.
പറ്റൂല എന്ന് പറയാൻ പറ്റത്തില്ല അല്ലേ?
ആ
കറക്റ്റ് ആൻസർ തന്നെയാണ് അത്. അപ്പോൾ നമുക്കതൊരു ആൻസർ ആയിട്ട് കൊടുക്കാം. ഇവിടെ ഒരു ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. ആൻസർ ഒരുപാട് വരും, ഒരു റിലേറ്റ് ചെയ്തിട്ടുള്ള, അതിൽ ഏതാണ് ആൻസർ വരുന്നത് അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. ഓക്കെ, എന്താ
നമ്മൾ പറഞ്ഞ
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ചെരുപ്പിലുണ്ട് ചെണ്ടയിലുണ്ട് മനുഷ്യനുണ്ട് മൃഗത്തിനുണ്ട് എന്താണ്? ശരി, തോൽ. Correct answer. കണ്ട, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭാര്യയുടെ 3 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു.
ഞാൻ മൂന്നെണ്ണം പറഞ്ഞ.
നോ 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 നോ, ഭാര്യയുടെ 2 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു.
ഒന്ന് അവിടെ പറഞ്ഞു, ഒന്ന് ഇവിടെ.
ഭർത്താവ് ഇവിടെ ഒരു ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. ഭർത്താവ് ഇനിയിപ്പോ അടുത്ത ക്വസ്റ്റ്യൻ കൂടെ പറയും കേട്ടോ. പിന്നെ ഈക്കലായി, പിന്നെ വീട്ടിൽ ചെന്ന് അടിയായിരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
അടിയുണ്ടാവന് വേണ്ട കാരണങ്ങൾ. അല്ല, അടിയുണ്ടാവന് വേണ്ട കാരണങ്ങളൊന്നും
കാരണങ്ങൾ കാരണം ഞാൻ ഉണ്ടാക്കി തരാം. പോണേനിടയ്ക്ക് ചൂരടിക്കുള്ള കാരണം ഞാൻ ഉണ്ടാക്കി തരാം. അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യൻ, ചൊടിയിൽ ഇടുന്ന വടിയുടെ പേരെന്ത്? ചൊടിയിൽ ഇടുന്ന വടിയുടെ പേര്, നമ്മളൊക്കെ ഇടുന്ന സാധനം. ലിപ്സ്റ്റിക്. Correct answer. ഇന്ന് ഇട്ടായിരുന്നു രാവിലെ?
ഇതൊക്കെ പോയി.
പോയി.
ഇവിടെ 2 ക്വസ്റ്റ്യൻ, അവിടെ 2 ക്വസ്റ്റ്യൻ. ഓ
നമ്മൾ തമ്മിലുള്ള മത്സരമാണോ? അങ്ങനെയാണോ? അതിനില്ല.
അല്ല, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള മത്സരമാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടം 2:2 എന്ന അനുപാതത്തിൽ.
അതിന്നൻ മകനെ പൊന്മകനെ മുത്തായവന് ഇന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവന് കാലം കാത്ത് വച്ച രക്ഷകനെ സിംഹരകന് അന്നം കണ്ണനായി വന്നവനെ. ഇതയൻ വന്നോരുക്കും നിന്നോരുക്കും പത്തേയ പത്ത് കത്തച്ചോരാകൊണ്ട് സാധിച്ച് സ്വതസ്രബത്ത് ഇനിയും ഇവനെ പരിശോധിക്കെ ചനമുതലെ പത്തിൻ പത്ത് ഇല്ലുമിനാക്കി ഇല്ലുമിനാക്കി അന്നങ്കനാഥൻ കൊലമല്ലുമിനാക്കി ഇല്ലുമിനാക്കി ഇല്ലു പേന കത്തിയ കൊണ്ട് വിദ്യല പങ്കുത്ത് അരിശ്രീ തോക്കിൻ കാഞ്ചി വരിശ്രീ കൊണ്ട് മറത്തവാകി ഇന്തിൽ കുത്തി വച്ചോരങ്ക കലി തീരാത്ത വാശി അന്നൻ മിഷ വച്ചോരാത്ത കുതി.
തീർന്നില്ല.
ദയാൻ വന്നോരുക്കും നിന്നോരുക്കും പത്തേയ പത്ത് കത്തച്ചോരാകൊണ്ട് സാധിച്ച സോദ സർബത്ത് ഇനി വരുത്തിതും കരുത്തും ഇവനെ പരിശോധിക്കെ ചണമുതൽ പത്തിൻ പത്ത് ഇല്ലുമിനാക്കി ഇല്ലുമിനാക്കി.
ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, തടി ലഭിക്കാത്ത ഒരു മരം ഏതാണ്? തടി ലഭിക്കാത്ത ഒരു മരം ഏതാണ്?
കഴിമരം.
കഴുമരം ആക്കാം.
വേണമെങ്കിൽ ആക്കാം.
എനിക്ക് മൂന്നാവട്ടെ.
സമരമില്ലേ? സമരം.
സമരം.
സമരം ആണ് കറക്റ്റ് ആൻസർ.
ആ കറക്റ്റ് ആൻസർ പറ.
സമരം മതി,
സമരം മതി,
സമരം. ഓക്കെ,
അത് കൊള്ളാം, നല്ല
സമരം കറക്റ്റ് ആൻസർ ആണ്. അവളോടെ ഒരു പോയിന്റ് കിട്ടി. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഡോക്ടർ രോഗിക്ക് കൊടുക്കാത്ത ഒരു മരുന്നുണ്ട്, ഏതാണെന്ന് പറയാമോ?
കാര്യം വരുന്ന
കരിമരുന്ന് കറക്റ്റ് ആൻസർ ആണ്. ഓക്കെ, കറക്റ്റ് ആൻസർ കരിമരുന്ന്. ഇവിടെ 3 ക്വസ്റ്റിന്റെ ആൻസർ, ഇവിടെയും 3 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. ഇഞ്ചോടിഞ്ച് നിൽക്കുകയാണ്. ആകെ ഇനിയൊരു ഒറ്റ ക്വസ്റ്റ്യൻ മാത്രമേ ബാക്കിയുള്ളൂ. ആര് ജയിക്കുമെന്ന് നമുക്ക് നോക്കാം.
ആരെങ്കിലും കൂടെ പറഞ്ഞോളൂ.
10ാമത്തെ ക്വസ്റ്റ്യൻ, കഴുത്തിൽ അണിയാൻ പറ്റാത്ത മാല ഏതാണ്? കഴുത്തിൽ തിരമാല കറക്റ്റ് ആൻസർ.
തിരമാല.
ഭയങ്കര ബുദ്ധി തന്നെ കേട്ടോ. എന്തൊരു പാടായിരുന്നല്ലേ മത്സരത്തിന് വരാൻ.
നാളിറക്കിയല്ലേ?
എന്തൊരു പാടായിരുന്നു മത്സരിക്കല്ലേ? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ തീർന്ന്.
ഞാൻ വിളിച്ചോണ്ട് വന്നോണ്ടല്ലേ വല്ല സമ്മാനം കിട്ടിയ എനിക്ക്.
അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി ആരാ? നിങ്ങൾ എന്നെ പറയൂ.
നമ്മൾ ആശ ചേച്ചി അല്ലേ?
ഇനിയുമുണ്ടോ ഷേർഖാൻ?
ആശ.
10 കൂടി. ഇനിയുണ്ടോ ഒരു 10 കൂടി?
ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായ ആശയ്ക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒരു ചെറിയ സ്നേഹോപകാരം. Thank you. എങ്ങനെയുണ്ടായിരുന്നു പ്രോഗ്രാം?
വളരെ നന്നായിരുന്നു. ഒരു എന്റർടൈൻമെന്റ് ആയിരുന്നു നമുക്ക്. Thank you. നിങ്ങളൊക്കെ ഇങ്ങനെ സൈലന്റ് ആയിട്ട് ഇതൊക്കെയാണ് വയലിന്റെ സംഭവം. ക്യാമറ ഉള്ളത് ഇരിക്കുന്നേ ഉള്ളൂ.
അല്ല, അതിൽ ഷെയർ ഉണ്ട് കേട്ടോ. ഞാനാണ് നിർബന്ധിച്ച് അവിടെ പിടിച്ചിരുത്തിയത്.
ആണല്ലേ? അപ്പൊ ഇത് ഷെയർ കൊടുത്തേക്കണേ നിന്ന്. ന്റെ ഈ ഒരു എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.